ചിങ്ങം രാശിക്കാർക്ക് ഈ ഓഗസ്റ്റ് മാസത്തെ ഫലം എങ്ങനെയുണ്ട് എന്ന് നോക്കാം. ഇപ്പോൾ രാശിനാഥനായ സൂര്യഭഗവാൻ ഇപ്പോൾ മെയ് ഈ ഓഗസ്റ്റ് മാസം പതിനേഴാം തീയതി തന്നെ നിങ്ങളുടെ ജന്മരാശിയിലേക്ക് വരുന്ന ഒരു സാഹചര്യം കൂടിയാണ്. അപ്പോൾ ഗുണകരമായ പല നല്ല കാര്യങ്ങളും നിങ്ങളുടെ ജീവിതത്തിലേക്ക് സംഭവിക്കുമെന്ന് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട് എന്നുള്ളതാണ് വാസ്തവം. സൂര്യൻ്റെതായ ഈ ഒരു രാശിമാറ്റം നിങ്ങൾക്ക് ഒരു പോസിറ്റീവ് എനർജി വൈബ് ഉണ്ടാക്കും. കാരണം ഇതൊരു കവചം പോലെ നിങ്ങളെ ചുറ്റി നിൽക്കും. അതായത് ചുറ്റുവട്ടത്തുള്ള എന്തൊരു പ്രശ്നത്തെയും നിങ്ങളിലേക്ക് ചൂണ്ടിക്കാണിച്ച് എത്തിച്ചു തരുന്ന ഒരു സാഹചര്യം. പ്രശ്നങ്ങളാണെങ്കിലും നല്ലതാണെങ്കിലും നിങ്ങളേക്ക് കൃത്യമായി നിങ്ങളുടെ മൈൻഡിലേക്ക് എത്തിച്ചു തരുന്ന ഒരു സാഹചര്യം. ഇതൊരു ചതിയാണ്, ഇതൊരു വഞ്ചനയാണ് എന്നുള്ള കൃത്യമായിട്ടും അത് നിങ്ങളെ കാട്ടിത്തരും. ഇത് നല്ലതാണ് എന്ന് കാട്ടിത്തരും. ഓഗസ്റ്റ് പതിനേഴാം തീയതിക്ക് മുൻപ് തന്നെ തൊഴിലിടങ്ങളിലൊക്കെ ചില അപവാദങ്ങൾ കേൾക്കേണ്ട സാഹചര്യങ്ങൾ നിങ്ങൾക്ക് വരും. നിങ്ങളുടേതായ ഒപ്പമുള്ളവർ നിങ്ങൾക്ക് ചില പാരയുമായിട്ടൊക്കെ വരുന്ന സാഹചര്യങ്ങളൊക്കെ ഉണ്ട്. കാരണം തൊഴിലിടങ്ങളിൽ നിങ്ങൾ വളരെ അധികം മികച്ച പ്രകടനങ്ങളായിരിക്കും കാഴ്ചവെക്കുക. അതായത് ഹൺഡ്രഡ് പെർസെന്റ് ആക്യുറസി എന്നൊക്കെ പറയാം. ഇത് ഒപ്പമുള്ളവരിൽ നിന്നും നിങ്ങൾക്ക് ലഭിക്കുന്ന ഒരു സാഹചര്യമില്ല. പക്ഷേ നിങ്ങൾ എന്തെങ്കിലും പറയുമ്പോൾ അവർ ആ ഒരു സമയത്ത് കേട്ടാലും പിന്നീട് നിങ്ങൾക്കിട്ട് പണി ഉറപ്പിച്ചു വച്ചിരിക്കുന്ന ഒരു സാഹചര്യം കൂടി ഉണ്ടെന്ന് മനസ്സിലാക്കുക. അതുകൊണ്ട് തന്നെ ഈ പതിനേഴാം തീയതി വരെ ഒരല്പം ജാഗ്രതാപൂർവ്വം മുന്നിലേക്ക് പോവുക. അനാവശ്യമായ വാക്ക് തർക്കങ്ങൾക്കൊന്നും ഇട കൊടുക്കാതിരിക്കുക. ഇങ്ങനെയുള്ള ചില കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കണം എന്നതാണ് എനിക്ക് പറയാനുള്ളത്. ഇപ്പോ ഈ ഇവിടെയുള്ള ഈ പൂരം നക്ഷത്രക്കാരെ കുറിച്ചിട്ടൊക്കെ പറയുകയാണെങ്കിൽ ഇവർ നല്ല ഫോക്കസ്ഡ് ആണ്. നല്ല തിളക്കമുള്ള മനസ്സിന് തിളക്കമുള്ള ഒരു മുഖഭാവങ്ങളൊക്കെ തന്നെയായിരിക്കും. പക്ഷേ ഇവർക്ക് ഓപ്പോസിറ്റ് സൈഡിൽ നിന്നൊക്കെ, അതായത് ഇവരെ നേരിട്ട് കാണുന്നവരോ അല്ലാത്തവരോ ഒക്കെ തന്നെ ഒരു ചില കാര്യങ്ങളിൽ അപവാദങ്ങൾ അറിയാതെ പറഞ്ഞുണ്ടാക്കി കളയും ഇവരെ പറ്റിയിട്ട്. അപ്പോൾ അതൊക്കെ ജാഗ്രതാപൂർവ്വം ഇരിക്കണം. കാരണം എല്ലാവരോടും ചിരിച്ച് സംസാരിക്കുന്നതൊക്കെ വളരെ നല്ലതാണ്. മകം പൂരമൊക്കെ ചിരിച്ച് സംസാരിക്കുന്നതൊക്കെ നല്ലതാണ്. സ്വയം ഒരു രക്ഷാ കവചം കൂടി നിങ്ങൾക്ക് വേണം. പതിനേഴാം തീയതിക്ക് ശേഷം സൂര്യൻ നിങ്ങൾക്കിതൊക്കെ ബോധ്യപ്പെടുത്തി തരുന്ന ഒരു സമയം കൂടിയാണ്. ഓഗസ്റ്റ് പതിനേഴാം തീയതിക്ക് ശേഷം ഓണം വരുന്ന ഒരു കാലമാണ്. സെപ്റ്റംബർ മാസത്തിലേക്ക് കടക്കുന്ന ഒരു കാലം കൂടിയായിട്ടാണ് അത് മാറുന്നത്. അപ്പോൾ ഇവിടെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇവിടെ തൊഴിൽപരമായ രീതിയിൽ നിങ്ങൾക്കൊരല്പം ഒരു ഉയർച്ച വരുന്ന സാഹചര്യം, ഒരല്പം ചുമതലകളൊക്കെ കൂടി വരുന്ന ഒരു സാഹചര്യം, അതുവഴി തന്നെ നിങ്ങൾക്ക് തൊഴിലിടങ്ങളിൽ ഒരു അല്പം ഇൻക്രിമെന്റ്സ് ഒക്കെ കൂടുതൽ ലഭിക്കുന്ന ഒരു സാഹചര്യങ്ങളൊക്കെ തീർച്ചയായിട്ടും വരും. അപ്പോൾ അതിനായിട്ട് ഒരല്പം ജാഗ്രതാപൂർവം മറ്റുള്ളവരോട് ഇടപെട്ട് പോകുന്നത് നല്ലതാവും. അതുകൊണ്ട് തന്നെ ആരെയും വിശ്വസിച്ച ഒരു കാര്യങ്ങൾ, നിങ്ങളുടേതായ കാര്യങ്ങളൊന്നും ആരോടും ഷെയർ ചെയ്യുക, കുടുംബകാര്യങ്ങളോ മറ്റു കാര്യങ്ങളോ തൊഴിൽ കാര്യങ്ങളോ, നിങ്ങൾ ഇന്ന കാര്യം ചെയ്യാനായിട്ട് പോകുന്നു, ഇന്നത് ചെയ്യുന്നു എന്നതും ആരോടും ഷെയർ ചെയ്യാതിരിക്കുക. ദയവായിട്ട് ഈ ചിങ്ങം രാശിക്കാരെ അത്തരം കാര്യങ്ങൾ ചെയ്യാതിരിക്കുക.
അതുപോലെ ധനപരമായിട്ടുള്ള ആ ഒരു കണക്ക് കൂടെ കണക്കിലെടുക്കുമ്പോൾ ബുധന്റേതായ, അതാ ധനം നൽകേണ്ട ഈശ്വരനായ ബുധൻ നിങ്ങൾക്കിപ്പോ വ്യയസ്ഥാനത്താണ് നിലകൊള്ളുന്നത്. അതായത് എന്ത് വന്നാലും ചിലവായി പോകുന്ന, കടം വാങ്ങേണ്ട ഒരു സാഹചര്യത്തെ നിങ്ങൾക്കുണ്ടാക്കിയെടുക്കും. ദയവായി വലിയ രീതിയിലുള്ള കടബാധ്യതകളൊന്നും ചെന്ന് ചാടരുതെന്നാണ് എനിക്ക് പറയേണ്ടതായിട്ടുള്ളത്. നിലവിൽ നിങ്ങൾക്ക് വരുന്നത് വരുന്നത് പോലെ ചിലവാകുകയും വീണ്ടും കടം വാങ്ങേണ്ട ഒരു സാഹചര്യങ്ങളും വരുന്ന ഒരു സമയമാണ്. തീർച്ചയായിട്ടും ഇവിടെ ചൊവ്വ എന്ന ഒരു ഗ്രഹം തന്നെ ഇവിടെ നിങ്ങൾക്ക് അനുകൂലമായി വരുന്നതും കൂടി കൊണ്ട് മറ്റൊരു കാര്യം സംഭവിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ഇവിടെ പല വഴിക്ക് നിങ്ങൾക്ക് ധനമൊക്കെ വന്നു ചേരുന്ന ഒരു സാഹചര്യം. അത് മിക്കവാറും ചിലപ്പോൾ കടബാധ്യതകളോടായിരിക്കാം, പിരിവെടുക്കുന്നവരുണ്ടാവാം, ലോൺ എടുക്കുന്നവരുണ്ടാവാം, ചിട്ടി വാങ്ങുന്നവരുണ്ടാവാം. അപ്പൊ ഇതൊക്കെ കടമായിട്ടല്ലയോ വരുന്നത്. അപ്പൊ അതൊക്കെ ചില സന്ദർഭങ്ങളിൽ നമുക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുകയും ചെയ്യും. കുടുംബ അന്തരീക്ഷത്തെ കുറിച്ചിട്ട് ചിന്തിക്കുകയാണെങ്കിൽ ഇവിടെ ഏഴാം ഭാവത്തിൽ രാഹു, അതുപോലെ എട്ടാം ഭാവത്തിൽ ശനിയൊക്കെ നിൽക്കുന്നത് കൊണ്ട് തന്നെ ജാഗ്രത പുലർത്തണം. ഭാര്യ ഭർത്തൃ ബന്ധങ്ങളിലൊക്കെ അനാവശ്യമായ വാക്ക് തർക്കങ്ങൾക്കൊന്നും പോകരുത്. ഒരല്പം മൗനം പാലിച്ച് ശ്രദ്ധയോടുകൂടി തന്നെ മുന്നിലേക്ക് പോകണം. പിണക്കങ്ങളൊന്നും തന്നെ പാടില്ല. ഇപ്പോ ഈ നക്ഷത്രത്തിൽ ഈ രാശിയിൽപ്പെട്ടവരുടേതായ ഭാര്യയാണെങ്കിൽ പുറത്തൊക്കെ ജോലിക്കൊക്കെ പോയിട്ടു ചിലപ്പോൾ ഭർത്താവ് പിണങ്ങിയിരിക്കുന്നത് പോലെയൊക്കെ തോന്നാം. അവർക്ക് എന്തെങ്കിലുമൊക്കെ മാനസിക ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുന്നതുകൊണ്ടായിരിക്കും അങ്ങനെ ഇരിക്കുക. അതൊക്കെ ഒരു പ്രശ്നകാരകത്വമായിട്ട് എടുക്കാതെ സന്തോഷകരമായിട്ട് മുന്നിലേക്ക് പോകാനായിട്ട് ശ്രമിക്കണം. അതൊക്കെ ഗുണകരമായ നല്ല മാറ്റങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഉണ്ടാകും. അല്ല മിണ്ടാതിരിക്കുകയാണ്, ഞാനും മിണ്ടില്ല എന്ന് തീരുമാനമൊന്നും എടുക്കരുത്. അത് മോശമായിട്ടുള്ള ഒരു സാഹചര്യത്തിലേക്ക് കൊണ്ടു ചെന്നെത്തിക്കുകയും ചെയ്യും. അതൊക്കെ തന്നെ അവരവരുടേതായ സാഹചര്യങ്ങൾക്കും ചിന്താഗതികൾക്കും അനുസരിച്ച് അവർ അങ്ങനെ ഇരുന്നു പോകുന്നതാണ്, അല്ലാതെ മനഃപൂർവ്വം അല്ല എന്ന കാര്യം കൂടി മനസ്സിലാക്കണമെന്നാണ് ഈ ഒരു കാലഘട്ടത്തിൽ നിങ്ങൾക്ക് എനിക്ക് പറഞ്ഞു തരാൻ ആയിട്ടുള്ളത്. ഇത് പറയാനുള്ള കാരണം, ഇങ്ങനെ ഒരു അവസ്ഥ ഏഴിലും എട്ടിലും രാഹു ശനി ഉണ്ട് എങ്കിലും വ്യാഴത്തിന്റെ ദൃഷ്ടി ഇവിടെ ഏഴാം ഭാവമായ കുടുംബസ്ഥാനത്തേക്ക് പതിയുന്ന ഒരു സാഹചര്യം കൂടി ഉള്ളത് കൊണ്ട് തന്നെ ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് വെച്ചാൽ ഭർത്താവിൽ നിന്നും അല്ലെങ്കിൽ ഭാര്യയിൽ നിന്നുമൊക്കെ ഒരു നല്ല പിന്തുണ നിങ്ങൾക്ക് ലഭിക്കും. കുഴപ്പമില്ല, ധൈര്യമായിട്ടിരുന്നോളൂ എന്ന് പറയുന്ന ഒരു സാഹചര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പൊ നല്ല നല്ല കാര്യങ്ങളൊക്കെ അവിടെ സംഭവിക്കുമെന്നുള്ളൂ. കാരണം ഒരു അംഗീകാരത്തിൻ്റെതായ ഒരു അതൊക്കെ പ്രശ്നമില്ല, നമുക്ക് മുന്നോട്ട് പോകാം എന്ന ഒരു രീതിയൊക്കെ വരുന്ന ഒരു സാഹചര്യമാണ്. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഈ പിണക്കങ്ങളാണ് എന്ന് കരുതിയിട്ടൊന്നും അങ്ങനെ ഇരുന്ന് കളയരുത്. കാരണം ഈ ഏഴ് രാഹുവും ശനിയും അങ്ങനെ ഒരു ചിന്താഗതി നമ്മളിലേക്ക് പ്രാപ്തമാക്കും ചിങ്ങം രാശിക്കാരിലേക്ക്. ആരോഗ്യപരമായ കാര്യങ്ങളിൽ വളരെയധികം ജാഗ്രത പുലർത്തണം. കാരണം എന്ന് വെച്ചാൽ ഇപ്പോൾ ജന്മരാശിക്കുള്ളിൽ തന്നെ സൂര്യൻ പ്രവേശിക്കുന്ന ഒരു സമയം കൂടിയാണ് പതിനേഴാം തീയതി എന്ന് പറയുമ്പോൾ. ഒപ്പം തന്നെ കേതുവും അവിടെ ഉണ്ടെന്നുള്ള കാര്യം കൂടി മനസ്സിലാക്കണം. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ നിങ്ങൾക്ക് ശാരീരികമായ രീതിയിൽ ബുദ്ധിമുട്ടുകൾ എന്തായാലും വരും. നട്ടെല്ല് സംബന്ധപ്പെട്ട രീതിയിലൊക്കെ ബുദ്ധിമുട്ടുകളുണ്ടാവും, വേദന ഉണ്ടാവും. അതായത് പൃഷ്ഠം സംബന്ധിച്ച ആ ഒരു ഭാഗത്തൊക്കെ വേദന വരുന്ന ഒരു സാഹചര്യങ്ങളൊക്കെ തീർച്ചയായിട്ടും ഉണ്ടാകും. അതുകൊണ്ട് തന്നെ അവഗണിച്ച് കളയാതിരിക്കുക. ഒരല്പം റെസ്റ്റൊക്കെ എടുത്ത് കുറച്ച് സാവകാശത്തിൽ എന്തെങ്കിലും വെയിറ്റൊക്കെ എടുക്കുന്ന ജോലിയൊക്കെ ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഒരല്പം ജാഗ്രത പുലർത്തുക. അപ്പോൾ ഒറ്റയ്ക്കൊന്നും ഒരു കാര്യങ്ങളൊക്കെ ചെയ്യാതെ ഒന്നോ രണ്ടോ പേരൊക്കെ ഉണ്ടെങ്കിൽ സ്ഥാപനത്തിലുണ്ട് അവരുമായിട്ട് സഹകരിച്ച് എന്തെങ്കിലുമൊക്കെ ചെയ്യാനൊക്കെ ശ്രമിക്കുക. ഇതിന് വളരെയധികം ബുദ്ധിമുട്ട്. വീട്ടിലാണെങ്കിലും ശരി, അമ്മമാരോ അങ്ങനെ അച്ഛനോ ഒക്കെ ഇതുപോലെ ഈ രാശിയിലുള്ളവരുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഒരു പടിയിറക്കങ്ങൾ, ചാടിയിറക്കങ്ങൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒഴിവാക്കണം. അപ്പോൾ വളരെയധികം ബുദ്ധിമുട്ട് അനുഭവം. കാരണം എന്ന് വെച്ചാൽ ഹീറ്റ് സംബന്ധപ്പെട്ട പ്രശ്നം ഉണ്ടാവും. ബോഡി ഹീറ്റ് സംബന്ധപ്പെട്ട പനിയൊക്കെ വന്ന് ചേരുന്ന സാഹചര്യങ്ങളൊക്കെ വരും. ചില സന്ദർഭങ്ങളിൽ നല്ല ശാരീരികമായ വേദനയായിരിക്കും ഉണ്ടാക്കി തരിക എന്നാണ് ഇവിടെ മനസ്സിലാക്കാൻ കഴിയുന്നത്. കേതു പ്രശ്നകാരകത്വകനായ കേതു നമ്മളെ തൊഴിലിടത്തിൽ വന്ന് കൈവച്ച്, ജന്മത്തിൽ ഇരുന്നുകൊണ്ട് കൈവച്ച് പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന ഒരു സാഹചര്യം കൂടി ആയതുകൊണ്ട് തന്നെ തൊഴിൽ നഷ്ടപ്പെട്ടാലോ എന്നൊരു സാഹചര്യം നിങ്ങൾക്ക് വരികയും ശരീരത്തെക്കുറിച്ച് ചിന്തിക്കാതിരിക്കുകയും ചെയ്യുന്ന ഒരു കാലമാണ് ഈ ഓഗസ്റ്റ് മാസം പതിനേഴാം തീയതിക്ക് ശേഷം എന്ന് പറയുന്നത്. ജാഗ്രത പുലർത്തുക. ഇവിടെ ഏഴാം ഭാവത്തുള്ള രാഹു ബിസിനസ് സംബന്ധപ്പെട്ട കാര്യത്തിൽ ജാഗ്രത പുലർത്താനായിട്ട് സൂചിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ തൊഴിൽ പങ്കാളിത്തമുള്ള തൊഴിലൊക്കെയാണ് ചെയ്യുന്നതെങ്കിൽ അവിടെ ഒരല്പം ജാഗ്രത പുലർത്തണം. കാരണം വാക്ക് തർക്കങ്ങൾക്കൊന്നും പോകരുത്. കാരണം ഇവിടെ വലിയ രീതിയിലുള്ള പ്രശ്നങ്ങൾക്ക് കാരണമാകും. നിങ്ങളുടേതായ ആ ഒരു പോസിറ്റീവ് എനർജി പോസിറ്റീവ് എനർജിയൊക്കെ നിങ്ങൾക്ക് നെഗറ്റീവായിട്ട് വരും. കാരണം അഷ്ടമത്തിലെ ശനി ഗുണകരമല്ല. അത് പ്രശ്നങ്ങൾ ഉണ്ടാക്കാനായിട്ട് കേതുവിന്റെ ദൃഷ്ടിയും കൂടെ ഉള്ളതുകൊണ്ട് അവിടെ പ്രശ്നങ്ങൾക്ക് കാരകത്വമായിട്ടാണ് അവിടെ നിലകൊള്ളുന്നത്. അപ്പൊ അത് ഒരല്പം ജാഗ്രത പുലർത്തുക. ചില കാര്യങ്ങളൊക്കെ എന്തെങ്കിലും ഈ കൂട്ട് തൊഴിലുകളിൽ നിങ്ങൾ കണ്ടെത്തുകയാണെങ്കിൽ പതുക്കെ നൈസായ രീതിയിൽ അതിൻ്റെതായ ഒരു കണ്ടെത്തലുകൾ ക്ഷമ ഉള്ള രീതിയിൽ സംസാരിച്ച് പരിഹരിക്കാനായിട്ട് ശ്രമിക്കണം. തർക്ക പരിഹാരത്തിലൂടെ നേടാനായിട്ട് ശ്രമിക്കുക. നിങ്ങളുടേതായ ഒരു positive vibe opposite side negative പലയിടങ്ങളിലും ഉണ്ടാക്കാം. ഇതുകൊണ്ടാണ് ഞാൻ പ്രകാരം വ്യാഴത്തിന്റെ ദൃഷ്ടി അവിടെ പതിയുന്നത് കൊണ്ട് തന്നെ ഒരു സുതാര്യമായ നിലയിൽ നിങ്ങൾ ചിന്തിച്ച് പ്രവർത്തിക്കാനായിട്ട് തുനിയുകയാണെങ്കിൽ തീർച്ചയായിട്ടും സാമ്പത്തികപരമായ നഷ്ടങ്ങളിൽ നിന്നും ഒരു നല്ല രീതിയിൽ തന്നെ അത് കരകയറി വരാനായിട്ട് കഴിയും. വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്താണെങ്കിൽ ഇപ്പോൾ അകാരണമായ ദേഷ്യം വന്നു ചേരുന്ന ഒരു സാഹചര്യമാണ്. കാരണം കാരണമില്ലാതെയൊക്കെ ഈ പൂര നക്ഷത്രം ഈ മക നക്ഷത്രമൊക്കെ ദേഷ്യപ്പെടുന്ന ഒരു സാഹചര്യങ്ങൾ ഉണ്ടാകും. അതുകൊണ്ട് തന്നെ ഒരു അല്പം ജാഗ്രത പുലർത്തണം ഈ കുട്ടികളോടൊക്കെ ഇടപഴകുമ്പോൾ എന്നുള്ളതാണ്. എന്നാൽ മാത്രമായിരിക്കും കാര്യം. പഞ്ചമാധിപത്യത്തിൻ്റെതായ ഗ്രഹം വ്യാഴം ഇവിടെ ദൃഷ്ടി പതിയുന്ന ഒരു സാഹചര്യം ഉള്ളത് കൊണ്ട് വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയില്ല എങ്കിലും ഇവിടെ ചില വീട്ടിലെ പാത്രങ്ങൾ എടുത്ത് എറിയുക, അല്ലെങ്കിൽ ചില പറഞ്ഞാൽ കേൾക്കാതിരിക്കുക, കതകടച്ചൊറ്റയ്ക്കിരിക്കുക, ഇങ്ങനെയൊക്കെയുള്ള ചില ശീലങ്ങൾ കുട്ടികൾക്കുണ്ടാകും. അപ്പൊ ഇത് നമുക്ക് ഒരു ഭയപ്പാട് ഉണ്ടാക്കും. അതുകൊണ്ട് തന്നെ കുട്ടികളോടൊക്കെ ഇടപഴകുമ്പോൾ അല്പം ജാഗ്രതയോടുകൂടി ഇടപഴകുക. ആ ഒരു ദേഷ്യത്തിൽ മുതിർന്നവരുടേതായ നല്ല ആ ഒരു മനസ്സ് കുട്ടികൾക്ക് മനസ്സിലാക്കാൻ കഴിയില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു ദേഷ്യഭാവങ്ങളൊക്കെ ഒഴിവാക്കി ഒരു സന്തോഷകരമായ രീതിയിൽ അനുകൂലമാണ് എന്ന് തോന്നിപ്പിക്കും വിധം അവരോട് ഇടപെട്ടു പോവുക. ഗുണകരമായ ഒരു മാസം തന്നെയായിരിക്കും നിങ്ങൾക്ക്. ഈ ദോഷങ്ങളൊക്കെ കുറയ്ക്കുവാനായി ശനീശ്വര ഭഗവാനെ പ്രാർത്ഥിക്കുന്നതും ഒപ്പം ധർമ്മശാസ്താവിനെ പ്രാർത്ഥിച്ച് നീരാഞ്ജന വിളക്കൊക്കെ ശനിയാഴ്ചകളിൽ കത്തിക്കുന്നതൊക്കെ നല്ലതാണ്. ആഞ്ജനേയ സ്വാമിയെ പ്രാർത്ഥിച്ച് വെറ്റിലമാലയൊക്കെ ചാർത്തി പ്രാർത്ഥിച്ച് വരുന്നതും ഈ ശനീശ്വര ഭഗവാന്റേതായ ആ ഒരു അഷ്ടമശനിയുടേതായ ഒരു കാലം ഒക്കെ കാഠിന്യമൊക്കെ കുറച്ച് തരുന്ന ഒരു സമയമാണ്. അതുപോലെ കേതു എന്ന ഗ്രഹവും നിങ്ങൾക്ക് ദോഷകാരമായി ജന്മത്തിൽ തന്നെ നിൽക്കുന്നത് കൊണ്ടും ഇവിടെ വിഘ്നേശ്വര ഭഗവാനെ പ്രാർത്ഥിച്ച് ഓം ഗം ഗണപതയേ എന്ന മന്ത്രമൊക്കെ ഉരുവിട്ട് മുന്നിലേക്ക് പോകുന്നത് വളരെ നല്ലതാണ്. ഇവിടെ സർപ്പപൂജകളും ചെയ്യുന്നത് നന്നായിരിക്കും. അതായത് ആയില്യം തോറും സർപ്പങ്ങൾക്ക് സർപ്പപൂജകളൊക്കെ ചെയ്യുന്ന കാവുണ്ട്, ക്ഷേത്രങ്ങൾ എല്ലാ ക്ഷേത്രങ്ങളിലൊക്കെ ചെയ്യുന്നുണ്ട് ആയില്യ പൂജയൊക്കെ. അങ്ങനെയുള്ളതിൽ പങ്കെടുക്കുക. ഞായറാഴ്ചകളിൽ മഞ്ഞൾപ്പൊടി അഭിഷേകമൊക്കെ നടത്തുക. ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ചെയ്തു പോകുന്നത് കൊണ്ട്, കാരണം മഞ്ഞൾപ്പൊടി അഭിഷേകം ചെയ്യാനായിട്ട് പറഞ്ഞതുകൊണ്ട് തന്നെ ഈ ചിങ്ങം രാശി തന്നെ സൂര്യനാണ്. സൂര്യൻ്റെതായ ഒരു നിറവും പ്രഭാവവും ഐശ്വര്യത്തിന്റെയും സമ്പൽ സമൃദ്ധിയുടേതുമാണ്. അപ്പോൾ മഞ്ഞൾ എപ്പോഴും ഒരു സമ്പൽ സമൃദ്ധിയുടെയും ഐശ്വര്യത്തിന്റെയും ഒരു നിറമായിട്ടൊക്കെ കണക്കാക്കുന്നു എന്നുള്ളതുകൊണ്ടും നമ്മുടേതായ കഷ്ടതകൾ തീരാനായിട്ട് സർപ്പങ്ങളുടെ പ്രീതി ആവശ്യമായതുകൊണ്ടും ഇവിടെ വളരെയധികം നല്ല രീതിയിൽ രാഹു പൂജയൊക്കെ നടത്തുക. ദുർഗാദേവി പ്രാർത്ഥനകളൊക്കെ നടത്തുന്നത് വളരെ നന്നായിരിക്കും. ആറ്റുകാൽ ദേവിയെ പോലുള്ള ദേവി സ്വരൂപങ്ങളെയൊക്കെ ആരാധിച്ച് പൂജിച്ചൊക്കെ വരുന്നതും ഗുണകരമായ മാറ്റങ്ങൾ ഉണ്ടാക്കും. എല്ലാ ദിവസവും രാവിലെ സൂര്യ നമസ്കാരം ചെയ്യുകയോ അല്ലെങ്കിൽ സൂര്യ ഗായത്രി മന്ത്രമൊക്കെ പറയുന്നതൊക്കെ നന്നായിരിക്കും. സൂര്യനെ വണങ്ങുകയെങ്കിലും ചെയ്യുക. എല്ലാ ദിവസവും തൊഴിൽപരമായ രീതിയിലൊക്കെ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ സൂര്യഭഗവാനെ ഒന്ന് വണങ്ങി പ്രാർത്ഥിച്ച് പോകുന്നതും ഈ ചിങ്ങം രാശിക്കാർക്ക് വളരെയധികം നല്ല ഒരു പ്രസൻസ് ഉണ്ടാക്കും. അപ്പോൾ ദേഷ്യഭാവങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒഴിവാക്കി പരിപൂർണമായിട്ടും മുന്നിലേക്ക് വരാൻ ശ്രമിക്കുക.